മാധ്യമങ്ങളെ കാണും.
വേണം. ജനങ്ങൾക്ക് പുരോഗതി വികസനത്തിനൊരു പുതിയൊരു നാളെ, ഒരു പുതിയൊരു ഭാവി വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പണി ചെയ്യാൻ തയ്യാറാണ്. ഒരു അവസരം ഞാൻ ചോദിക്കുന്നു. അത് ക്യാമ്പയിൻ ടൈമിൽ ചോദിച്ചതാണ്, ഇന്നും ചോദിക്കുന്നു.
ആരാണ് ഇത് ഏറ്റവും അവസാനം എത്തിയപ്പോൾ ആരുമായിട്ട് ആരൊക്കെയാണ് മത്സരം എന്നുള്ളതാണ് പ്രധാന ചർച്ച.
അതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. അത് UDFും LDFും പറഞ്ഞോട്ടെ, ആരാണ് എവിടെയാണ്. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സ്റ്റേക്ക് ഹോൾഡറും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളുടെ സേവ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അവർ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് വേണ്ടി ഞാൻ 5 കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു അത് ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ എനിക്ക് പറയാറുള്ളൂ.
വോട്ടിംഗ് ദിനം ആദ്യം വെട്ടുകാടാണ് പോയത്. തീരദേശത്തെ ഒരു പിന്തുണ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് അങ്ങനെയല്ല, അത് എല്ലാം ഞാൻ അങ്ങനെ ഞാൻ ഒരു രാഷ്ട്രീയത്തിന് എല്ലാ ഒരു രാഷ്ട്രീയ ഒബ്ജക്റ്റ് കൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു ബിലീഫുണ്ട്, എൻ്റെ ഒരു വാല്യൂ സിസ്റ്റമുണ്ട്. അത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊരു രാഷ്ട്രീയം കാണണ്ട. ഞാൻ വെട്ടുകാട് പോയി, ഇന്ന് പിന്നെ പഴയങ്ങാടി പോയി, പിന്നെ ഇവിടെ പത്മനാഭസ്വാമി പോയി, ഇന്നലെ ആറ്റുകാൽ ദേവി മന്ദിരം പോയി. അത് എല്ലാം എൻ്റെ ഒരു ബിലീഫാണ്, അത് ഞാൻ ചെയ്യുന്നു. അത് എലക്ഷൻ ഉണ്ടെങ്കിലും ചെയ്യും, എലക്ഷൻ ഇല്ലാത്ത സമയത്തും ചെയ്യും.
വോട്ട് ചെയ്യാൻ
എന്തോ ഇല്ല, എൻ്റെ വോട്ട് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് എൻ്റെ ലേറ്റായിപ്പോയി ഇലക്ട്രൽ റോൾ രജിസ്റ്റർ ചെയ്യാൻ. അതുകൊണ്ട് അടുത്ത തവണ ഞാൻ ഇവിടെ വോട്ട് ചെയ്യും.
അല്ല, ഇവിടുന്നല്ല, ബാംഗ്ലൂർ.
ഇല്ല, ഞാൻ ഇവിടെ തന്നെയാണല്ലോ. ഞാൻ ഇപ്പോൾ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഞാൻ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവർ വോട്ട് ചെയ്യുക.
ഇന്നലെ ഉണ്ടായ ഒരു മറ്റൊരു രാഷ്ട്രീയ വിവാദമാണ് ഈ EP Jayarajan BJPയിലേക്ക് വരാൻ വേണ്ടി ചർച്ച നടത്തിയിരുന്നു എന്ന് താങ്കൾക്ക്.
നോക്കൂ, ഞാൻ 4-ാം തീയതി മാർച്ച് മുതൽ ഇന്ന് വരെ പറഞ്ഞത് ഈ LDFും UDFനും അവർക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ഒരു ഒറ്റ ഐഡിയ ഇല്ല. അവർക്ക് നമ്മുടെ തിരുവനന്തപുരത്തും ഒരു പുരോഗതി, വികസനം, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ് അത് കൊണ്ടുവരാൻ ഒറ്റ ഐഡിയ ഇല്ല. ഒന്നും വെക്കാൻ അവർക്ക് ഒരു ആഗ്രഹമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോരോ നുണയും ഒരു ഹാഫ് ട്രൂത്തിന്റെ ഒരു രാഷ്ട്രീയം കളിച്ച് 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 ഇത് 65 കൊല്ലമായിട്ട് കളിക്കുന്നതല്ലേ. ഈ റീസെന്റ് ടൈമിൽ 15 കൊല്ലമായിട്ട് ഒരു MP ഇങ്ങനെയെല്ലാം ചെയ്യുന്നതല്ലേ. ഞാൻ അതിലൊന്നും പെടാൻ പോകുന്നില്ല. നമുക്ക് ജനങ്ങൾക്ക് വേണ്ടത് ഒരു പുതിയ ഭാവി, ഒരു നല്ലൊരു ഭാവി, ഒരു ഫ്യൂച്ചർ. അതിൽ പുരോഗതി ഉണ്ടാവണം, വികസനം ഉണ്ടാവണം, തൊഴിലുണ്ടാവണം, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവണം, ഡെവലപ്മെന്റ് ഉണ്ടാവണം. അതിനെപ്പറ്റിയാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ പണിയും അതിനെപ്പറ്റിയായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.